ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത് ഒരു കുറ്റമാണോ? അങ്ങനെ ഒരു കുറ്റമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഒരാൾ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടു. പക്ഷേ ആ ഒരു സ്വപ്നത്തെ നമ്മളെല്ലാവരും, ഞാനടക്കമുള്ളവർ തെറ്റിദ്ധരിച്ചു. എന്നിട്ട് ആ പുള്ളിയെ ചുമ്മാതെ വിളിച്ചങ്ങ് തെറിവിളിയും തുടങ്ങി. ആരുടെ സ്വപ്നമാണെന്ന് വല്ലതും നിങ്ങൾക്കറിയുമോ? ആ, അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മാരാനില്ലേ, മാരാൻ, നമ്മുടെ അഖിൽ മാരാൻ. മാരാനൊരു സ്വപ്നം കണ്ടു. എന്താണെന്നറിയാമോ? അയ്യോ, മാരാനല്ലല്ലോ, മാരാറാണ്. സോറി. aghilmarar ഒരു സ്വപ്നം കണ്ടു. പുള്ളിക്കാരൻ സ്വപ്നം കാണുന്നതെന്ന് വെച്ചാൽ ആ അതിവിശാലമായ ബിഗ് ബോസ് ഗ്രൗണ്ട്, അതാണ് പുള്ളിക്കാരൻ സ്വപ്നം കണ്ടത്. പുള്ളിക്കാരൻ അവിടെ കിടന്ന് ഓടിക്കളിക്കുന്നു, തത്തിക്കളിക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ അവിടെ അങ്ങ് എന്താണ്, അവിടെ അങ്ങ് പോയ അവിടുത്തെ ഒരു ഹീറോയായി അങ്ങ് മാറുന്നു. ഇതാണ് പുള്ളിയുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ. അങ്ങനെ സ്വപ്നത്തിൻ്റെ ഇടയ്ക്ക് പതിവ് പോലെ ലാലേട്ടൻ പ്രത്യക്ഷപ്പെടുന്നു. ലാലേട്ടൻ വരുന്നു. മോനെ ചായ കുടിച്ചോ, ചോറ് കഴിച്ചോ, അപ്പിയിട്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ലാലേട്ടൻ ചോദിക്കുന്നു. aghilmarar എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ള ഉത്തരം കൊടുക്കുന്നു. അങ്ങനെ ഉത്തരം കൊടുത്തു. അതിനുശേഷം മോനെ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ മുങ്ങുന്നു. അങ്ങനെ ആ ഒരു സമയത്തിന് നമ്മുടെ aghilmarar ഉറങ്ങാനായിട്ട് സെറ്റിയിൽ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ കിടക്കുന്ന നമ്മുടെ aghilmararുടെ കണ്ണുകളിലേക്ക് അതിസുന്ദരമായ ഒരു സ്വപ്നം ഇങ്ങനെ വന്നു. സ്വപ്നത്തിൽ കാണുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ അതിർത്തിയാണ് കാണുന്നത്. അതിർത്തിയിൽ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം സ്വപ്നം കണ്ടുകൊണ്ട് aghilmarar കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന സമയത്തിന് ഈ രാജ്യത്ത് കുറേ ആളുകൾ അതിക്രമിച്ച് വരുന്നു. എന്നിട്ട് പാകിസ്ഥാൻ തീവ്രവാദികൾ വരുന്നു. എന്നിട്ട് വെടിവെക്കുന്നു, കൊല്ലുന്നു, തിന്നുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുള്ളിക്കാരൻ സ്വപ്നം കാണുകയാണ്. അതിനുശേഷം ഇവിടെ നിന്നും അങ്ങോട്ട് ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ aghilmarar സ്വപ്നം കാണുകയാണ്. അങ്ങനെ പിന്നീട് aghilmarar നോക്കുമ്പോഴത്തേക്ക് കോഴി കരയുന്ന ശബ്ദം കേട്ട് aghilmarar പെട്ടെന്ന് ഞെട്ടിപ്പറിച്ച് എഴുന്നേൽക്കുകയാണ്. അതായത് ബിഗ് ബോസ് ഹൗസിനകത്ത് പകല് കിടന്നുറങ്ങുകയാണെങ്കിൽ അവർ ഇതുപോലെ എന്തെങ്കിലും അലാറം ഇട്ട് കൊടുക്കും. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന aghilmarar മനസ്സിലായി ഇനി കിടന്നുറങ്ങാൻ പാടില്ല, ഇവിടെ ഉറങ്ങാനേ പാടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ പുള്ളിക്കാരൻ ഉറക്കമുളച്ച് നടന്നു നാഗവല്ലിയെ പോലെ. രാത്രികാലങ്ങളിൽ aghilmararക്ക് ഉറങ്ങാനേ പറ്റിയില്ല. ഇവിടെ നടന്നത് സത്യമാണോ അതോ മിഥ്യയാണോ? അതായത് പുള്ളിക്കാരൻ്റെ സ്വപ്നത്തിൽ വന്ന ആ ഒരു സ്വപ്നം ഉണ്ടല്ലോ, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ളത്, അത് സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നും അറിയാണ്ട് പാവം aghilmarar പല പല രാത്രികളിലും ഇങ്ങനെ നടന്നു ഉറക്കമില്ലാതെ. അന്നൊക്കെ aghilmararക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു.
പാവം അങ്ങനെ നടന്നു. പിറ്റേന്ന് നേരം വെളുത്തു. അങ്ങനെ അങ്ങനെ പോയി ദിവസങ്ങൾ. രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കമില്ലാതെയായി മാരാർക്ക്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം, അന്ന് ഒരുപാട് ടാസ്കുകളൊക്കെ ഉണ്ടായിരുന്നു. തലയിൽ കൂടി വെള്ളമൊഴിക്കുന്ന ടാസ്ക്കായിരുന്നു അന്ന് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടാസ്കിൽ പങ്കെടുത്തതിന് ശേഷം പുള്ളിക്കാരൻ എന്നത്തതിനേക്കാളും ഗാഢമായ നിദ്രയിലേക്കാഴ്ന്നു. പിന്നീട് aghilmarar മുന്നിൽ കാണുന്നത് മുഴുവനും മിലിറ്ററി ആയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ആയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വന്നതൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ സ്വപ്നത്തിലൂടെ കാണുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അതിനെപ്പറ്റി ഒരു മിന്നായം പോലെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പിന്നീട് അലാറം കേൾക്കുകയാണ് നേരം വെളുത്തതിൻ്റെ. aghilmarar ചാടി എഴുന്നേറ്റു. നോക്കുമ്പോൾ നേരം വെളുത്തിരിക്കുകയാണ്. സ്വപ്നം മുഴുവിപ്പിക്കാൻ അപ്പോഴും അഖിൽമാരാറിന് കഴിഞ്ഞില്ല. അങ്ങനെ പിന്നീട് aghilmarar എന്ത് ചെയ്തെന്നറിയാമോ? ബിഗ് ബോസിൽ നിന്നും നേരെ വീട്ടിലേക്ക് വരികയാണ്. ബിഗ് ബോസൊക്കെ കഴിഞ്ഞു, ഒരു കയ്യിലൊരു അവാർഡും കൊടുത്തു. ആളുകളുടെ ഒരുപാട് സപ്പോർട്ടൊക്കെ കിട്ടിയപ്പോൾ അഖിൽമാരാർക്ക് കയ്യിലൊരു അവാർഡും കൊടുത്തു. അങ്ങനെ ആ അവാർഡും കൊണ്ട് aghilmararുടെ വീട്ടിലേക്ക് വരുന്നു. സന്തോഷം എല്ലാവരുമായി പങ്കുവെക്കുന്നു. അതിനുശേഷം അഖിൽമാരാർക്ക് ഉറക്കം വരുന്നില്ല. ഇന്ത്യ പാക് യുദ്ധം എന്താവും എന്താവും എന്നൊരു ചിന്ത മാത്രമായി അഖിലിൻ്റെ മനസ്സിൽ. അങ്ങനെ അഖില് അന്ന് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ ശ്രമിച്ചു. അങ്ങനെ ഒരുപാട് സമയം തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങിയ അഖില് സ്വപ്നത്തിലേക്ക് വഴുതി വീണു. ആ സമയത്ത് aghilmarar കാണുന്നത് ബിഗ് ബോസ് ഹൗസാണ്. ഹൗസിനുള്ളിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളും എല്ലാം അവിടെ ആ ഒരു ദിവസം താമസിച്ചിരുന്ന, ആ ഒരു 100 ദിവസം താമസിച്ചിരുന്ന ആ ഒരു ഫീലായിരുന്നു പുള്ളിക്കാരന് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നപ്പോഴുണ്ടായത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന അഖിലിന് മനസ്സിലൊരു തോന്നല്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബിഗ് ബോസ് ഹൗസിനുള്ളിലാണോ അതോ വീട്ടിലാണോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. ആകെപ്പാടെ കൺഫ്യൂഷനായി. പുള്ളിക്കാരൻ ബെഡ്റൂമിൽ വന്നു. പുള്ളിക്ക് കിട്ടിയ ആ ഒരു ട്രോഫി ഉണ്ടല്ലോ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്, അതൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ആശ്വാസമായി. ഇത് എന്നിട്ട് പുള്ളിക്കാരന് ആശ്വാസമായെങ്കിലും പുള്ളി ഓർത്തു, ഞാൻ ബിഗ് ബോസ് ഹൗസിലല്ല, അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയാണ്. ആശ്വാസത്തോടു കൂടി പുള്ളി ആ ഒരു ട്രോഫി അവിടെ തന്നെ തിരികെ വെച്ചു. തിരികെ വെച്ചതിന് ശേഷം പുള്ളി എന്ത് ചെയ്തെന്നറിയാമോ? നേരെ വന്നു, ഒരിടത്ത് വന്നിരുന്നു. എന്നിട്ട് പുള്ളി നോക്കുകയാണ്, ഫോൺ എടുത്തിങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോൾ പുള്ളി കാണുന്നത് പുള്ളിക്ക് അവാർഡ് കൊടുക്കുന്ന ലാലേട്ടൻ. ബിഗ് ബോസിനുള്ളിൽ നടന്ന കാര്യങ്ങൾ ഓരോന്നായിട്ടും ഇങ്ങനെ ഓരോരുത്തരും റിവ്യൂ ചെയ്തിരിക്കുന്നു.
ഫോണിൽ ഏഷ്യാനെറ്റുകാർ തന്നെ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും പുള്ളിക്ക് കൺഫ്യൂഷനായി. പുള്ളി നിൽക്കുന്നത് ബിഗ് ബോസ് ഹൗസിലാണോ അതേസമയം വീട്ടിലാണോ ഒന്നും അറിയാൻ വയ്യ. അപ്പോൾ ആ ഒരു സീനുകളൊക്കെ മൊബൈലിലൂടെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ്റെ മനസ്സിൽ അവിടെ നിന്നപ്പോഴുണ്ടായ അതേ ഫീല് തന്നെ ഉണ്ടായി. ശരിക്കും ബിഗ് ബോസ് ഹൗസിലാണ് താനെന്നുള്ളൊരു തോന്നലും ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് തന്നെ പുള്ളി ഫോണിൽ വീണ്ടും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്നത് ഇന്ത്യ പാക് യുദ്ധത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പുള്ളി ഓർത്തു, ഇതൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ടതാണല്ലോ എന്നോർത്തു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് പുള്ളിക്കാരൻ. അതൊക്കെ എടുത്ത് നോക്കുന്ന സമയത്താണ് കാര്യങ്ങളൊക്കെ കുറേ കൂടെ ദൃഢമായിട്ട് പുള്ളിക്കാരന് മനസ്സിലായത്. ഇവിടെ യുദ്ധം നടക്കുകയാണ് എന്നൊക്കെയുള്ള കാര്യം പുള്ളിക്ക് കറക്റ്റായിട്ട് മനസ്സിലായത്. അങ്ങനെ എന്ത് ചെയ്തെന്നോ, പക്ഷേ പുള്ളിക്കാരന് ഒക്കെ മനസ്സിലായി ഇവിടെ താന് ഇന്ത്യക്കകത്ത് യുദ്ധം നടക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നു, ഭീകര താവളങ്ങൾ ആക്രമിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഫോണിൽ കൂടി പുള്ളിക്കാരൻ മനസ്സിലാക്കുകയാണ്. മനസ്സിലാക്കിയതിന് ശേഷം പുള്ളിക്കാരൻ നോക്കുമ്പോഴത്തേക്ക് ലാസ്റ്റ് ആ ഒരു വെടി നിർത്തലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, പ്രധാനമന്ത്രി ഇനി യുദ്ധം വേണ്ട, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പുള്ളിയുടെ മൈൻഡിലേക്ക് വരികയാണ്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് ഓഹ് വിറയിൽ പൂണ്ടു നമ്മുടെ ആരാണ് നമ്മുടെ aghilmarar. അപ്പോൾ പുള്ളിക്കാരൻ ബിഗ് ബോസ് ഹൗസിലാണെന്നുള്ളൊരു തോന്നലുണ്ടായി മൈൻഡിൽ. ചുറ്റുമുള്ളവർ മുഴുവനും പുള്ളിക്കാരൻ്റെ ആരാധകർ, പുള്ളിക്കാരൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ. പുള്ളി പെട്ടെന്നുള്ള ആ ഒരു വൈകാരികമായ നിമിഷത്തിൽ പുള്ളിക്കാരൻ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് വന്ന കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു. പുള്ളി അകത്താണെന്നുള്ളൊരു തോന്നലുണ്ടായി. അവിടെ രാജാവിനെ പോലെ കഴിഞ്ഞതും ആശയപ്രകടനങ്ങളിലൂടെ മറ്റുള്ളവരുടെ വായടപ്പിച്ചതൊക്കെ പുള്ളിക്കാരന് ഓർമ്മ വന്നു. പുള്ളി കളിച്ചില്ല. അപ്പോൾ തന്നെ ഒരു മൊബൈൽ അങ്ങോട്ട് എടുത്തു, ഒരു ലൈവ് അങ്ങ് പോയി. പുള്ളിയുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ലൈവ് അങ്ങ് പാസ്സാക്കി. പാസ്സാക്കിയത് എവിടെ? നേരെ പോയി കാറിനകത്തങ്ങ് കയറി അങ്ങ് പറയാൻ തുടങ്ങി. വായി വന്നത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ പറയാൻ തുടങ്ങി. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി അറിയുന്നില്ല, പുള്ളി ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിലാണെന്നുള്ളൊരു ചിന്തയിലാണ് പുള്ളി പോകുന്നത്. അങ്ങനെ പിന്നീട് നോക്കിയപ്പോഴത്തേക്ക് ഒക്കെ പറഞ്ഞ ആശ്വാസത്തിൽ കാറിലിരുന്ന് ഒന്നങ്ങ് മയങ്ങി. മയക്കം വിട്ട് കണ്ണു തുറന്നിട്ട് പുള്ളി ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം കാറിലിരുന്നു, അതെടുത്ത് കുടിച്ചു. കുടിച്ച് ദാഹമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വീണ്ടും ഫോണെടുത്തു. ഫോണെടുത്ത് നോക്കുന്ന സമയത്ത് നോക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരനെ വിമർശിച്ച് ആളുകൾ രംഗത്ത് വരുന്നതാണ് പുള്ളി കാണുന്നത്. aghilmarar അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, പുള്ളിക്കാരനെ തടങ്കലിടണം, അറസ്റ്റ് ചെയ്യണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പുള്ളി കേൾക്കാൻ തുടങ്ങിയത്. പുള്ളിക്കാകെ കൺഫ്യൂഷനായി. പുള്ളി ബിഗ് ബോസ് ഹൗസിനകത്താണോ പുറത്താണോ എന്നൊന്നും അറിയാത്ത ആകെ ഒരു കൺഫ്യൂഷനായി. അപ്പോഴത്തേക്ക് പുള്ളി വിചാരിച്ചു ഇത് എന്താ സംഭവിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ പുള്ളി നോക്കുമ്പോഴത്തേക്ക് ഫോണിൽ നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് ലാലേട്ടനെയാണ്. നോക്കുമ്പോൾ ലാലേട്ടനെ നാട് കടത്തണമെന്നും പറഞ്ഞ് കിടക്കുന്നു. അപ്പോൾ പുള്ളിക്ക് ആകെ കൺഫ്യൂഷനായി, ഇതെന്താ ഇങ്ങനെ, ദേ ഇത്തിരി മുമ്പേ എന്നെ നാട് കടത്തണമെന്ന്, ദേ ഇപ്പം ലാലേട്ടനെ നാട് കടത്തണമെന്ന്, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്, ലാലേട്ടൻ്റെ കേണൽ പദവിയൊക്കെ അങ്ങ് തിരിച്ചു കൊടുക്കണമെന്നും പറയുന്നു, ഇതെന്താ ഇത് എന്നറിയാതെ aghilmarar നോക്കുമ്പോഴാണ് അറിയുന്നത് നമ്മുടെ ലാലേട്ടൻ പുള്ളിക്കാരൻ മിസ്റ്റർ മോഹൻലാൽ പിന്നെ ഷാർജയിൽ പോയിരിക്കുകയാണ് ജമാഅത്ത് ഇസ്ലാമികരുടെ അവാർഡ് മേടിക്കാൻ. അതും ഇന്ത്യ പാക് യുദ്ധമായിട്ടില്ലെങ്കിൽ പോലും യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ പോയതിൻ്റെയും അതിൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ കണ്ടിട്ട് ആളുകളുടെ പ്രതികരണങ്ങളാണ്. ഇത് കണ്ടപ്പോൾ പുള്ളിക്ക് ആകെ കൺഫ്യൂഷനായി, ഇതെന്താ സംഭവിക്കുന്നത്, ലാലേട്ടനും കിട്ടിയല്ലോ വയറ് നിറച്ച്, എനിക്ക് കിട്ടിക്കൊണ്ടുമിരിക്കുന്നു, ഇതെന്താ പൊന്നെ സംഭവിക്കുന്നതെന്നറിയാതെ aghilmarar കൺഫ്യൂഷനായി. അങ്ങനെ പുള്ളി പോയി അടുത്തൊരു വീഡിയോ ഇടാൻ തുടങ്ങി. അടുത്തൊരു ലൈവിൽ വന്നു, കരഞ്ഞ് കാല് പിടിച്ച് തൂറി മെഴുകിക്കൊണ്ടൊക്കെ വന്നു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഇങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചു, എനിക്കറിയില്ല എന്താണ് എന്നുള്ളത്. അങ്ങനെ കുറേ ആളുകളൊക്കെ രംഗത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു പുള്ളിക്ക് സംഭവിച്ച ഒരു പ്രത്യേക തരം രോഗാവസ്ഥയാണ്, കാരണം പുള്ളി ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിലാണോ ബിഗ് ബോസ് ഹൗസിന് പുറത്താണോ എന്നറിയാത്ത ആ ഒരു കൺഫ്യൂഷനാണ് ഉണ്ടായത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമുക്ക് ഒരു സൈക്യാട്രിയെ കാണേണ്ട വലിയ വിഷയമൊന്നുമില്ല, എന്നാലും ഒരു 2-3 കൗൺസിലിങ് കൊടുത്തു കഴിയുമ്പോൾ ശരിയാവും. കാര്യം കൊച്ചു കുട്ടികൾ കുട്ടിക്കാലത്ത് നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ അറിയാം, എന്തെങ്കിലും വികൃതി കാണിക്കുകയാണെങ്കിൽ കുടുംബത്തെ കാരണവന്മാർ ഒരു കമ്പെടുത്തിട്ട് ചന്തിയിൽ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കും. പൊട്ടിച്ച് കഴിയുമ്പോൾ ആ ഒരു അടിയുടെ ചൂട് അവിടെ ഉണ്ടാവും. പിന്നെ ആ ഒരു വികൃതി കാണിക്കാൻ അന്നത്തെ കാലത്തെ കുട്ടികൾ ഭയക്കുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികളെ തല്ലിക്കൂടല്ലോ, തല്ലിക്കഴിഞ്ഞാൽ അപ്പോഴേ കേസാവും. അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യമല്ല, പണ്ടത്തെ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ aghilmarar പെട്ടെന്ന് ഈ ഒരു കാര്യം ഓർത്തപ്പോൾ അഖിലിനാകെ പേടിയായി. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാത്ത ആ ഒരു കൺഫ്യൂഷനിലായി അഖിൽ. അപ്പോൾ അങ്ങനെയാണ് അഖിൽ പിന്നെ ഒരു ലൈവിലൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഈ പുള്ളിക്കാരന് 2-3 കൗൺസിലിംഗ് കൊടുത്താൽ മതിയാവും, പണ്ടത്തെ അപ്പൂപ്പന്മാർ വടിവെട്ടി 2 അടി കൊടുക്കുന്നത് പോലെ പുള്ളിക്ക് 2 കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും. കാരണം പുള്ളിയുടെ കയ്യിലെ തെറ്റൊന്നും അല്ല കേട്ടോ ഇതൊന്നും, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലെ തെറ്റൊന്നും അല്ല, ഇന്ത്യൻ മിലിറ്ററിയെ പറഞ്ഞതൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലെ തെറ്റല്ല, പ്രധാനമന്ത്രിയെ പറഞ്ഞത് ഒട്ടും തെറ്റല്ല. ഇതിൻ്റെയൊക്കെ കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, പുള്ളിക്ക് കൺഫ്യൂഷനായി. പുള്ളി ബിഗ് ബോസിനകത്താണ് നിൽക്കുന്നതെന്നുള്ളൊരു തോന്നലുണ്ടായി. ആ ഒരു തോന്നലിൽ നിന്നാണ് ഈ പാവപ്പെട്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതിനു വേണ്ടിയിട്ട് ജനങ്ങൾ ആ പാവത്തിനെ എന്തോരം പൊങ്കാലയിട്ടു, എൻ്റെ ദൈവമേ. അപ്പോൾ എന്താന്ന് വെച്ചാൽ പുള്ളിക്ക് രണ്ട് കൗൺസിലിംഗ് കൊടുക്കുമ്പോഴത്തേക്ക് പുള്ളിക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവും, ഞാൻ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനല്ല, ഹൗസിൽ നിന്നൊക്കെ പുറത്ത് വന്നു, സീസൺ 7 തുടങ്ങാനായിട്ട് പോവുകയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുള്ളിക്ക് ഓർമ്മ വരും. അങ്ങനെ പുള്ളിയുടെ ഫാമിലിയിലുള്ളവരുമായിട്ടൊക്കെ അങ്ങനെ ആലോചനകളൊക്കെ നടക്കുന്നു എന്നൊക്കെയാണ് മിസ്റ്റർ മുൻഷി പറഞ്ഞ് അറിയാൻ സാധിച്ചത്. ഇതൊന്നും എൻ്റെ വാക്കുകളല്ല കേട്ടോ. മിസ്റ്റർ മുൻഷി, നിങ്ങൾക്കറിയാലോ മുൻഷിയെ, പണ്ടിഷ്ടം പോലെ കണ്ടിട്ടില്ലേ മുൻഷിയുടെ വാക്കുകൾ. അപ്പോൾ മുൻഷി പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. ഇതൊന്നും എൻ്റെ സ്വന്തം വാക്കുകളല്ല. അപ്പോൾ എന്തായാലും നമ്മുടെ അഖിലിന് നല്ല രണ്ട് കൗൺസിലിങ് കൊടുക്കുകയാണെങ്കിൽ അഖിലിൻ്റെ എല്ലാ കൺഫ്യൂഷനും മാറും. ബിഗ് ബോസ് ഹൗസിൽ നിന്നൊക്കെ പുറത്ത് വന്നതൊക്കെ നല്ല ഓർമ്മയുണ്ടാവും എന്നൊക്കെ മുൻഷി പറയുന്നുണ്ട്. അപ്പോൾ അതിനോട് ആ ഒരു വാക്കുകളോട് യോജിപ്പുള്ളവരുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.